എയർബസിന്റെ ആറായിരം വിമാനങ്ങളിൽ അടിയന്തര സോഫ്റ്റ്വെയർ അപ്ഡേറ്റിനെ തുടർന്ന് ലോകമെമ്പാടുമുള്ള വിമാന സർവീസുകൾ തടസ്സപ്പെട്ടേക്കുമെന്ന് കമ്പനി നീക്കം യൂറോപ്യൻ വിമാന നിർമ്മാണ കമ്പനിയായ എയർബസിന്റെ അൻപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിൽ അറ്റകുറ്റപ്പണിക്കായുള്ള ഏറ്റവും വലിയ തിരിച്ചുവിളിക്കലാണിത് ഒക്ടോബർ മുപ്പതിന് മെക്സിക്കോയിൽ നിന്ന് ന്യൂജേഴ്സിയിലേക്ക് പോയ ജെറ്റ് ബ്ലൂ വിമാനത്തിൽ സൌര വികരണങ്ങൾ മൂലം വിമാന നിയന്ത്രണ ഡാറ്റ നശിച്ചതിനെ തുടർന്ന് വിമാനം ഉയരത്തിൽ നിന്ന് പെട്ടെന്ന് താഴേക്ക് പതിച്ചിരുന്നു നിരവധി യാത്രക്കാർക്ക് പരുക്കേൽക്കുകയും ചെയ്തു തുടർന്ന് അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ നടത്തിയ അന്വേഷണത്തിലാണ് സോഫ്റ്റ്വെയർ തകരാർ കണ്ടെത്തിയത് മൂന്ന് മണിക്കൂർ നീളുന്ന ലളിതമായ സോഫ്റ്റ്വെയർ അപ്ഡേഷനിലൂടെ പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ് എയർബസ് പറയുന്നത് എന്നാൽ ഹാർഡ്വെയറിൽ തകരാറുകൾ സംഭവിച്ച ആയിരത്തിലധികം വിമാനങ്ങളിൽ ഹാർഡ്വെയറുകളും മാറ്റേണ്ടി വന്നേക്കും ഇതിന് കൂടുതൽ സമയമെടുക്കുമെന്നും കമ്പനി വ്യക്തമാക്കി ലോകമെമ്പാടുമുള്ള പല വിമാനക്കമ്പനികളും തകരാർ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി വിമാന സർവീസുകൾ റദ്ദാക്കിയതായി അറിയിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ എയർ ഇന്ത്യയും ഇൻഡിഗോയും അടക്കമുള്ള കമ്പനികൾ എത്ര ട്വന്റി ശ്രേണിയിൽപ്പെട്ട മുന്നൂറോളം വിമാനങ്ങൾ സർവീസിനായി ഉപയോഗിക്കുന്നുണ്ട് ചില വിമാനങ്ങൾ വൈകാനിടയുണ്ടെന്നും വിമാനത്താവളത്തിലേക്ക് പുറപ്പെടും മുൻപ് ആപ്പിലോ വെബ്സൈറ്റിലോ വിമാനസമയം പരിശോധിക്കണമെന്നും ഇൻഡിഗോയും എയർ ഇന്ത്യയും അറിയിച്ചു ഇന്റർനാഷണൽ ഡെസ്ക് ട്വന്റിഫോ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻറി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം